Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Congress Methala മണ്ഡലം 31-ാം വാർഡ് അഞ്ചപ്പാലം കമ്മിറ്റി, അഞ്ചപ്പാലം എൻഎസ്എസ് കരയോഗം കടുക്കച്ചുവട് എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ മാഞ്ഞാലി ശ്രീനാരായണ മെഡിക്കൽ കോളേജിന്റെ നേതൃത്വത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് നടത്തി. കടുക്കച്ചുവട് എൻഎസ്എസ് കരയോഗം ഹാളിൽ നടന്ന ക്യാമ്പിൽ എല്ല് വിഭാഗം, കുട്ടികളുടെ വിഭാഗം, ചർമ്മരോഗ വിഭാഗം, പൊതുവൈദ്യസഹായം എന്നിവയിൽ പരിശോധന നടന്നു.
Doctor Manjusha, Sreenarayana Institute of Medical Sciences paediatric വിഭാഗം അസോസിയേറ്റ് പ്രൊഫസറാണ്. അവിടുത്തെ ഡെപ്യൂട്ടി മെഡിക്കൽ സൂപ്രണ്ടുമാണ്. നമ്മളിന്ന് ഇവിടെ എൻഎസ്എസ് ഹാളിൽ വെച്ചിട്ട് ഒരു മെഡിക്കൽ ക്യാമ്പ് സജ്ജീകരിച്ചിട്ടുണ്ട്. ഡെർമറ്റോളജി, എല്ല് വിഭാഗം, മെഡിസിൻ വിഭാഗം, കുട്ടികളുടെ വിഭാഗം ഡോക്ടർമാരും ബാക്കി ബിപി, ഷുഗർ ചെക്കപ്പും ഒക്കെ ആയിട്ടാണ് നമ്മളിന്നിവിടെ സംഘടിപ്പിച്ചത്. നമ്മൾ കൊടുങ്ങല്ലൂരത്തെയും നമ്മുടെ ചുറ്റുപാടുള്ള എല്ലാ സാധാരണക്കാരുടെയും ഒരു ഹോസ്പിറ്റലാണ്. അവിടെ നമുക്ക് ശിശുരോഗ വിഭാഗം, കുട്ടികളുടെ വിഭാഗം, മുതിർന്നവരുടെ മെഡിസിൻ, സർജിക്കൽ വിഭാഗങ്ങൾ, പുതിയതായി തുടങ്ങിയിരിക്കുന്ന ഓൺകോളജി വിഭാഗം, ക്യാൻസർ ട്രീറ്റ്മെൻറ്റ് വളരെ ചെറിയ രീതിയിൽ റേറ്റിൽ നമ്മളവിടെ ചെയ്തു കൊടുക്കുന്നു. അതേപോലെ തന്നെ നമുക്ക് ഗ്യാസ്ട്രോ സർജറി വിഭാഗം, കാർഡിയോളജി വിഭാഗം, നെഫ്രോളജി വിഭാഗം, ന്യൂറോളജി വിഭാഗം, മികവേറ്റ സേവനങ്ങളാണ് നമ്മളവിടെ നമ്മുടെ സാധാരണക്കാർക്കായിട്ട് ഒരുക്കിയിട്ടുള്ളത്. നിങ്ങളുടെ ഏതൊരു ആരോഗ്യ ആവശ്യത്തിനും ശ്രീനാരായണ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസസ് നിങ്ങളുടെ കൂടെയുണ്ട്.
ടി.ആർ. ജയചന്ദ്രൻ, ഇ.എസ്. സാദിഖ്, കെ.എസ്. സുനിൽ എന്നിവർ നേതൃത്വം നൽകി. നഗരസഭാ കൗൺസിലർ വി.എം. ജോണി സംസാരിച്ചു.
ഏറെ താല്പര്യത്തോടെ കാണുന്നത് അത്രയേറെ ജനസാന്നിധ്യമാണ് ഈ മെഡിക്കൽ ക്യാമ്പിൽ നടത്തുന്നത്. നമുക്കറിയാം, ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരുപാട് ദൈനംദിന ഒരുപാട് അസുഖങ്ങൾ നമ്മൾക്കെല്ലാം ഉണ്ട്. പക്ഷെ അത് നമ്മളെങ്ങനെ ഒരു ആശുപത്രിയിൽ പോകും, നമ്മൾക്ക് വലിയ പ്രശ്നങ്ങളുണ്ടാവും, നമ്മൾ മടിക്കും പല കാര്യങ്ങളും പോകാൻ. പക്ഷേ ഇങ്ങനെയുള്ള ഒരു ക്യാമ്പ് ഇങ്ങനെയുള്ള അന്തരീക്ഷത്തിൽ നടത്തുമ്പോൾ നമുക്കത് വളരെയേറെ താല്പര്യമുണ്ട്. കാരണം ഞാൻ തന്നെ ഇപ്പോൾ വന്നിട്ട് എൻ്റെ പ്രഷർ, ഷുഗർ എല്ലാം നോക്കി, എല്ലാം വളരെ താല്പര്യം തോന്നി നോക്കി, ഇത് നോർമലാണെന്ന് പറഞ്ഞ് വളരെ ആശ്വാസമുണ്ട്. നമുക്കിതുപോലുള്ള ക്യാമ്പുകൾ നടത്തുമ്പോൾ നമ്മൾക്ക് തൊട്ടടുത്ത് ക്യാമ്പുകൾ നടത്തുമ്പോൾ നമുക്ക് ഇതുപോലെ ഒന്ന് ചെക്ക് ചെയ്യാൻ പറ്റും, നമ്മൾക്ക് എന്തെങ്കിലും അസുഖം ഉണ്ടാകുന്ന നോക്കും. അതുപോലെ മെഡിക്കൽ കോളേജിൻ്റെ ഭാഗത്ത് പറയുകയാണെങ്കിൽ നമ്മൾക്ക് ഒരുപാട് സൗജന്യ സേവനങ്ങൾ ഇതിൻ്റെ ഭാഗമായിട്ട് ഈ ക്യാമ്പിൽ പങ്കെടുക്കുന്നവർക്ക് മെഡിക്കൽ കോളേജിൽ ചെന്ന് കഴിഞ്ഞ് ഒരുപാട് സൗജന്യ സേവനങ്ങൾ അവർ നൽകുന്നുമുണ്ട്. ഇതുപോലുള്ള ക്യാമ്പുകൾ സംഘടിപ്പിച്ച, നമുക്കറിയാം, ജയേന്ദ്രനായാലും സുനി, അതുപോലെ തന്നെ സാദിഖ്, ഇതുപോലുള്ളവരുടെ നേതൃത്വത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടാണ് ഇങ്ങനൊരു ക്യാമ്പ് സംഘടിപ്പിച്ച. ഈ ക്യാമ്പ് സംഘടിപ്പിച്ച മുഴുവൻ എൻഎസ്എസ് കരയോഗത്തിനെയും നമ്മുടെ കോൺഗ്രസ് 37-ാം വാർഡ് കമ്മിറ്റിയെയും ഒപ്പം തന്നെ ഇതിന് നേതൃത്വം കൊടുക്കുന്ന 31-ാം വാർഡ് കമ്മിറ്റിയെയും കൂടാതെ ഇതിന് നേതൃത്വം കൊടുക്കുന്ന മെഡിക്കൽ കോളേജിലെ മുഴുവൻ ഡോക്ടർമാരെയും സ്റ്റാഫിനെയും മുക്തകണ്ഠം അഭിനന്ദിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.